ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പ് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി കിച്ചണിൽ നിന്ന് എന്തൊക്കെയോ ജോലി ചെയ്യണം. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര വരുന്നത്. എന്തെടുക്കാടി നീ അവിടെ, കുറെ നേരം ആയല്ലോ. സുധി അവിടെ കിടന്ന് വിളിക്കുന്നു ചായ ചായ എന്ന്. ഇതുവരെ എന്തേ നീ ചായ കൊണ്ടുവരാത്തത്? അതിന് ചായ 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 എന്ന് പറയാനേ ഇത് റെയിൽവേ സ്റ്റേഷനൊന്നും അല്ലല്ലോ. ഓ പിന്നെ നിന്റെ കെട്ടിയവനോട് പറ റെയിൽവേ സ്റ്റേഷനിൽ പോയി ചായ വിൽക്കാനായിട്ട്. നിന്റെ കെട്ടിയവനാണെങ്കിലേ പിന്നെ കുഴപ്പമില്ലല്ലോ. അതെ, എന്റെ കെട്ടിയവൻ ഇങ്ങനെ ചായ ചായ എന്ന് വിളിച്ച് പറയുന്നില്ലല്ലോ, പിന്നെന്തിനാ? ഓ നിന്റെ അഹങ്കാരം കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതെ, അദ്ദേഹം എത്ര വിളിച്ചു കൂവിയാലും അദ്ദേഹത്തിന് ഞാൻ ഒന്നും കൊണ്ടു കൊടുക്കില്ല എന്ന് അറിയത്തില്ലേ? പിന്നെ എന്തിനാ ഇങ്ങനെ വായിൽ വെള്ളം പറ്റിക്കുന്നത്? ഒരു ദിവസം അവന് വേണ്ടത് ഞാൻ നിന്നെ കൊണ്ടുണ്ടാക്കി കൊടുപ്പിക്കൂടി. നീ നോക്കിക്കോ, നിന്റെ അഹങ്കാരം ഞാൻ നിർത്തും. ഓ എത്ര മനോഹരമായ സ്വപ്നം. എങ്കിൽ പിന്നെ അത് നടക്കില്ലമ്മേ. കാണാടി, നമുക്ക് കാണാം അത് നടക്കോ ഇല്ലയോ എന്ന്. ആ കാണാം, അതിനിപ്പോ എന്താ, കാണാലോ എന്നിങ്ങനെ പറഞ്ഞു. ഈ സമയത്ത് ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നിട്ട് ചന്ദ്ര അവിടെ ഇരുന്ന് ചായ എടുത്ത് ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട്, ഒരു ഗ്ലാസ് അല്ല 3 ഗ്ലാസ് ചായ ചന്ദ്രയ്ക്കും ശ്രുതിക്കും ശ്രുതിക്കും എടുത്തിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. നമ്മുടെ രേവതിയുടെ മുമ്പിൽ തോറ്റ് തൊപ്പിയിട്ടെന്ന് വേണം പറയാനായിട്ട്. രേവതി ആ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചിരിയോടൊക്കെ കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ചായ ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അതെ ശ്രുതി, എനിക്കിന്നൊരു ഡീലറെ കാണാൻ പോണം, നീ കുറച്ചു നേരം ഷോപ്പിൽ നിൽക്കുവോ? അത് പിന്നെ എനിക്ക് പാർലറിൽ പോകണ്ടേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ പിന്നെ വരാം. അയ്യോ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ചന്ദ്ര പറഞ്ഞത്, നിങ്ങളിങ്ങനെ തർക്കിക്കാതെ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ഇവിടെ നിൽക്കാം, ബ്യൂട്ടി പാർലറിൽ നിൽക്കാം, നീ പൊക്കോ ശ്രുതി. അയ്യോ അതെങ്ങനെ ശരിയാകും? എന്റെ ദൈവമേ, ആ ദാസങ്ങാണം കയറി വന്നാലേ ശരിയാവില്ലല്ലോ. അത് പിന്നെ ആന്റി അത് പറ്റില്ല. അതെന്താ പറ്റാത്തത്? ഞാൻ പോയി നിൽക്കാം. അല്ല അത് വേണ്ട ആന്റി, അതെ ശരിയാവില്ല, ഇന്നേ അധികം ക്ലയൻസ് ഒന്നും ഉണ്ടാവില്ല, ഇന്ന് ആന്റി അവിടെ ചെന്നാലേ ബോറടിക്കും, അവിടുത്തെ കാര്യങ്ങളൊക്കെ സ്റ്റാഫുകൾ നോക്കിക്കോളും, അതുകൊണ്ട് പ്രശ്നമില്ല എന്നിങ്ങനെ പറയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെട്ടുന്നില്ല കേട്ടോ പറയുന്നത്. കാരണം കടയിലേക്ക് ചെല്ലണ്ടാന്ന്, ബ്യൂട്ടി പാർലറിലേക്ക് ചെല്ലണ്ടാന്ന് പറഞ്ഞപ്പോ ഇഷ്ടപ്പെട്ടില്ലല്ലോ. അപ്പൊ ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കാണ് ആരോ കോളിംഗ് ബെൽ അടിക്കുന്നത്. വേറെ ആരുമല്ല, സച്ചിയുടെ കൂട്ടുകാരനാണ് കേട്ടോ. അങ്ങനെ സച്ചി സച്ചി എന്നാ വിളിക്കുന്നത്. അപ്പൊ സച്ചി പെട്ടെന്ന് വന്നു. ആ ഇതാരടാ, പ്രവീണോ? ഓ നീയോ, എത്ര നാളായടാ നിന്നെ കണ്ടിട്ട്, കേറി വാടാ, അകത്തേക്ക് കേറി വാടാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും അയാൾ അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. സച്ചി അയാളെ പിടിച്ച് ഇരുത്തി നല്ലതുപോലെ തന്നെ സ്വീകരിക്കുകയാണ്. അപ്പോഴത്തേക്കും അയാള്, ആ അതെ അമ്മേ, എന്നെ മനസ്സിലായോ? ഞാനേ സച്ചിയുടെ ഫ്രണ്ടാ പ്രവീണ്, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. ആ ആ അറിയാം അറിയാം എന്നിങ്ങനെ ഒരു പുച്ഛഭാവത്തോടു കൂടി നമ്മുടെ ചന്ദ്ര പറഞ്ഞു കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മുടെ വന്ന ആ പ്രവീൺ പറഞ്ഞു, അല്ല ഈ ഇരിക്കുന്ന നിന്റെ ചേട്ടനല്ലേ? അപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ ഒന്ന് നോക്കിട്ടോ. അപ്പം അയാൾ ചോദിച്ചു, അല്ല എന്താ എന്നെ ഓർമ്മയില്ലേ? ചെറുതായിട്ട് കണ്ടൊരു ഒരിതുണ്ട്, അല്ലാതെ എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും എന്തെടുക്കുക? അതെ ഞാനേ ഒരു ബിസിനസ്മാനാ. എന്തെടുക്കുക? ബിസിനസ് വല്ലതും ആണോ? ഏയ് ബിസിനസ് ഒന്നുമല്ല. ഞാനൊരു ബിസിനസ്മാനാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പൊങ്ങച്ചോടിക്കാൻ നമ്മുടെ ശ്രുതി. ഈ സമയത്ത് അതെ അതാട്ടോ എന്റെ ഭാര്യ, ഇത് എന്റെ ഭാര്യ രേവതി എന്ന് പറഞ്ഞിങ്ങനെ രേവതിയെ പരിചയപ്പെടുത്തുക. അപ്പോഴത്തേക്കും പ്രവീണ് ആ നമസ്കാരം എന്ന് പറയുന്നു. അങ്ങനെ രേവതി നമസ്കാരം എന്ന് പറയുന്നു. എന്നിട്ട് പ്രവീണ് പറഞ്ഞു, അടുത്ത സുഹൃത്താന്ന് പറഞ്ഞിട്ട് എന്താടാ കാര്യം? കല്യാണം വിളിച്ചില്ലല്ലോ നീ. അതെന്താടാ നീ അങ്ങനെ പറയുന്നത്? എന്റെ കല്യാണം വിളിക്കാത്തത് വേറൊന്നും കൊണ്ടുമല്ല, ഇതൊക്കെ പെട്ടെന്ന് നടന്നതാ. ഒരുത്തൻ ഓടിപ്പോയത് കൊണ്ട് എനിക്ക് കല്യാണം കഴിക്കേണ്ടി വന്നു. അതാണ്, അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല. അതെ രേവതി, നീ ഒരു കാര്യം ചെയ്ത് ചായ എടുക്കാൻ പറയുമ്പോ പ്രവീൺ പറഞ്ഞു ചായ വേണ്ട, എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം മതി എന്ന് പറഞ്ഞപ്പം രേവതി എന്നാ പിന്നെ വെള്ളം എടുക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി ചോദിച്ചത്, അല്ല എന്താണ് നീ പതിവില്ലാതെ ഇങ്ങോട്ട് ഇറങ്ങിയത്? അത് പിന്നെ എന്റെ ചേട്ടന്റെ കല്യാണാടാ, അത് പറയാൻ വേണ്ടി ഞാൻ വന്നതാ. ഓഹോ, നിന്റെ ചേട്ടന്റെ കല്യാണം, അപ്പൊ നീ കല്യാണം കഴിച്ചില്ല? ഇല്ല, ഞാൻ കല്യാണം കഴിച്ചില്ല. ഓ ഭാഗ്യവാൻ എന്നിങ്ങനെ പറഞ്ഞു. ഈ സമയത്ത് പ്രവീൺ ചോദിച്ചു, അതെന്താടാ അങ്ങനെ പറഞ്ഞത്? ഏയ് ചുമ്മാ അങ്ങ് പറഞ്ഞതാ. അല്ല നിന്റെ അച്ഛൻ എന്തിയെ? നിന്റെ അച്ഛനെ കാണുന്നില്ലല്ലോ. അച്ഛനൊരു കല്യാണം ഉണ്ടായിരുന്നടാ, അങ്ങോട്ടേക്ക് പോയേക്കാ. ഇന്നടാ കല്യാണക്കുറി, കല്യാണക്കുറി നോക്ക എന്ന് പറഞ്ഞ് കല്യാണക്കുറി കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഇങ്ങനെ കല്യാണക്കുറി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രേവതി വെള്ളവും കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ പ്രവീണിന്. അപ്പൊ കല്യാണക്കുറി നോക്കിയിട്ട് നമ്മുടെ സച്ചി, എടാ ഇത് മറ്റേ പെണ്ണിന്റെ പേരല്ലല്ലോ, ഒരു ഹിന്ദിക്കാരി പെണ്ണുമായിട്ടല്ലേ നിന്റെ ചേട്ടൻ പ്രണയത്തില്? ഓ അതൊക്കെ പണ്ടേ ബ്രേക്കപ്പ് ആയി, ഇപ്പൊ അച്ഛനമ്മയും കാണിച്ചു കൊടുത്ത പെണ്ണിനെയാ കെട്ടുന്നത്. ഓ അങ്ങനെയാണല്ലേ. എടാ ദേ എന്നാലും നീ കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. അവന്റെ കല്യാണത്തലേന്നേ നീ എവിടേക്കെങ്കിലും ഓടി രക്ഷപ്പെട്ടോണം. അതെന്തിനാണ് ഞാൻ ഓടി രക്ഷപ്പെടുന്നത്? അതെ, കല്യാണ ദിവസം മണ്ഡപത്തിലേക്ക് വരാതെ നിന്റെ ചേട്ടൻ എവിടെയെങ്കിലും ഓടിപ്പോയാല് എന്ത് ചെയ്യും? പിന്നെ അവിടെ നിനക്ക് പാരയാകും. എല്ലാവരും ചേർന്ന് നിന്റെ ചേട്ടൻ കെട്ടാനിരുന്ന പെണ്ണിനെ നിന്റെ തലയിൽ കെട്ടിവെക്കും. പിന്നെ അവള് നിനക്ക് ജീവിതാവസാനം വരെ ചുമക്കേണ്ടി വരും. നിന്റെ ജീവിതം തൊലഞ്ഞും പോവും. <laughs> അങ്ങനെയൊക്കെയാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. എടാ സച്ചി, നീ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്? മനസ്സിലാവുന്നില്ല. എടാ ഞാൻ എന്റെ അനുഭവത്തിൽ നിന്ന് അങ്ങ് പറഞ്ഞതാ, നീ ഒന്ന് കരുതിയിരുന്നോണം, അത്ര മാത്രമേ ഉള്ളൂ. വളരെയധികം സൂക്ഷിക്കണം. ഇത് കേട്ട് നമ്മുടെ രേവതിക്ക് അങ്ങ് എന്തോ പോലെ ആയിപ്പോയിട്ടോ. അപ്പൊ രേവതി ഇങ്ങനെ വിഷമത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. അപ്പൊ പ്രവീണ് പറയുന്നുണ്ട്, എടാ നീ എന്തിനാടാ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് പറയുന്നത്, നിനക്കെല്ലാം തമാശയല്ലേടാ. ഏതായാലും ഞാൻ പോകും, എനിക്ക് സമയമില്ലടാ, കുറെ പേരെ ക്ഷണിക്കാനുണ്ട്. എങ്കിൽ പിന്നെ കല്യാണത്തിന് കാണാം, രണ്ടുപേരും കൂടെ ഒരുമിച്ച് കല്യാണത്തിന് വരണം കേട്ടോ. ആ വരാലോ, അതിനിപ്പോ എന്താടാ, ഞങ്ങൾ രണ്ടുപേരും വന്നേക്കാം, നീ പൊക്കോ എന്ന് പറഞ്ഞ് പ്രവീണിനെ നമ്മുടെ സച്ചി പറഞ്ഞു വിടാണ്. ഈ ഒരു സമയത്ത് ശ്രുതി പറഞ്ഞു, ആന്റി വന്നവരെ മുമ്പിലെ സച്ചി ശ്രുതിയെ ഇൻസൾട്ട് ചെയ്തത് മോശമായി പോയി. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ശ്രുതി അവൻ ശ്രുതിയെ ഇൻസൾട്ട് ചെയ്തതല്ല, അവൻ പറഞ്ഞത് നീ കേട്ടതല്ലേ, ചേട്ടൻ കെട്ടാനിരുന്ന പെണ്ണിനെ നിന്റെ തലയിൽ കെട്ടിവെച്ചു എന്ന്.
അപ്പം അതെന്താണ് മനസ്സിലാക്കേണ്ടത്? ജീവിത അവസാനം വരെ ചുമക്കേണ്ടി വരും, നിന്റെ ജീവിതം തുലഞ്ഞു പോകുന്നൊക്കെ ആ പയ്യനോട് പറഞ്ഞില്ലേ? ആ പയ്യനോട് പറഞ്ഞപ്പം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവിടെ ആരാണ് ഭാരം, ഇവിടെ ആരാണ് അധികപ്പറ്റ്, ഇതാരെക്കുറിച്ചാ പറഞ്ഞതെന്ന് മനസ്സിലാക്കാനുള്ളതല്ലേ ഉള്ളൂ. അപ്പൊ രേവതി അവിടെ നിപ്പുണ്ട് കേട്ടോ. അപ്പൊ രേവതിനെ കുറിച്ചാണ് ചന്ദ്ര ഈ പറയുന്നത്. അപ്പൊ സച്ചി രേവതിയെ കുറിച്ചാണ് പറഞ്ഞത്, ശ്രുതിയെ കുറിച്ചൊന്നും അല്ല പറഞ്ഞത് എന്നാണ് നമ്മുടെ ചന്ദ്ര പറയുന്നത്. മാത്രമല്ല, ഓ ഒന്നാം വിവാഹ വാർഷികം ഗംഭീരമായിട്ട് ആഘോഷിച്ചല്ലോ, എന്തൊക്കെയായിരുന്നു പറഞ്ഞത്, പരസ്പരം മത്സരിച്ച് പുകഴ്ത്തുമായിരുന്നല്ലോ, എന്തൊരാട്ടമായിരുന്നു ആടിയത്, അതൊക്കെ വെറുതെ ആയിരുന്നു എന്ന് ഇപ്പം മനസ്സിലായില്ലേ? അതൊക്കെ വെറും അഭിനയമായിരുന്നു. ഇപ്പൊ അവന്റെ മനസ്സിലുള്ളത് പുറത്തു വന്നു. ഇവളെ അവന്റെ തല കെട്ടിവെച്ചു എന്നാ അവൻ പറഞ്ഞത്. ഇവളൊരു ഭാരമാണത്രേ, ഭാരം. അവൻ ഇവളോട് സ്നേഹമൊന്നുമില്ല, ഒരു സ്നേഹവുമില്ല. അഭിനയിക്കുക അഭിനയിക്കുക, കെട്ടിപ്പോയില്ലേ, ഇനി കൂടെ കഴിയണല്ലോ എന്ന് കരുതി അഭിനയിക്കുക. അല്ലാതെ വേറെ ഒന്നും അല്ല ഇതിന്റെ പിന്നില്. ഇത് കേട്ടത് നമ്മുടെ രേവതിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. രേവതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. രേവതി അവിടെ നിന്ന് കരയല്ലാതെ രേവതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ സച്ചിയുടെ മനസ്സിൽ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടക്കാണെന്നുള്ള ആ ഒരു ഇതല്ലേ നമ്മുടെ രേവതിക്ക് വരത്തുള്ളൂ. ഈ സമയത്ത് നമ്മുടെ രേവതി കിച്ചണിലേക്ക് പോയിട്ടോ. അപ്പോഴത്തേക്ക് സച്ചി വന്നിട്ട് എന്തു പറ്റി, സീരിയസ് ആയിട്ട് ആലോചിക്കുകയാണല്ലോ, നമുക്ക് പ്രവീണിന്റെ കല്യാണത്തിന് പോണ്ടേ, അച്ഛനെയും കൂടെ കൂട്ടിപ്പോകാം, മൂന്ന് പേർക്കും കൂടെ അടിച്ച് പൊളിച്ചങ്ങ് പോകാം, ഞാൻ എവിടെയും വരുന്നില്ല. ആഹാ, നിന്നെ എടുത്ത് കാറിൽ ഇട്ടോണ്ട് പോകും ഞാന്. അതെ, എനിക്കൊരു ഓട്ടോ ഉണ്ട്, പെട്ടെന്ന് പോണം, നീ എനിക്കുള്ള ദോശ എടുത്ത് വെക്ക്. അയ്യോ, എന്റെ കീ മറന്നല്ലോ, ഞാൻ കീ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി കീ എടുക്കാൻ വേണ്ടി അങ്ങ് പോവുകയാണ്. രേവതിക്ക് വീണ്ടും ദേഷ്യവും കലിപ്പൊക്കെ സങ്കടമൊക്കെ വന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒന്നും ചെയ്യാൻ നമ്മുടെ രേവതിക്ക് തോന്നുന്നില്ല. അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കണമല്ലോ, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല രേവതി. രേവതി കല്ല് പോലെ അവിടെ തന്നെ നിൽക്കുകയാണ്, ഒന്നും ചെയ്യാതെ. ഈ ഒരു സമയത്താണ് നമ്മുടെ സച്ചി വരുന്നത് കേട്ടോ, കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ കഴിക്കാനായിട്ട് സച്ചി വന്നിട്ട് സച്ചി ചോദിച്ചു, ഇതെന്താ രേവതി, നീ എന്താ ഇവിടെ നിൽക്കുന്നത്, അതും ഇതുമൊക്കെ ആലോചിച്ചോണ്ട്? ദേ ഒരു കാര്യം ചെയ്യേ, മര്യാദയ്ക്ക് ദോശ എടുത്ത് വെക്കേ, നീ എന്താ ദോശ എടുത്ത് വെക്കാത്തെ, വാ ദോശ എടുത്ത് വെച്ചേന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് ദോശയില്ല, ഒരു കീശയില്ല, ഞാന് ദോശ ഉണ്ടാക്കിയില്ല. ഇതെന്ത് വർത്താനമാടി നീ പറയുന്നത്? നീ കുറച്ചു നേരം മുമ്പ് ദോശ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് മാവുണ്ടെന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് എന്താ കഴിക്കുക? ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, ഇന്നപ്പം ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിക്കണോ? ആ, അത് സച്ചേട്ടന്റെ ഇഷ്ടം. എന്താ രേവതി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഓ, എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, നിനക്ക് എന്താ പറ്റിയത്? ഇത്രയും നേരം കുഴപ്പമൊന്നും കണ്ടില്ല, പെട്ടെന്ന് നീ എന്തിനാ മുഖം വീർപ്പിക്കുന്നത്? ഓ, എന്റെ മുഖം എന്റെ ഇഷ്ടം, എന്റെ മുഖത്ത് എന്ത് ഭാവം വേണമെന്ന് ഞാൻ തീരുമാനിക്കും. ഞാൻ എന്റെ മുഖം വീർപ്പിക്കും വീർപ്പിക്കാതിരിക്കും. സച്ചേട്ടനെ ഇഷ്ടാകുന്നില്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കണ്ട, അത്ര തന്നെ. എന്തിനാ എന്നെ നോക്കുന്നത്?
എന്നെ നോക്കണ്ട, അങ്ങോട്ട് തിരിഞ്ഞങ്ങാണ്ട് നിന്നോ, അല്ലെങ്കിലേ പോ പോ. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ഇങ്ങ് വന്നിട്ട് രണ്ടുപേരും ഇവിടെ ഇരുന്ന് കഥ പറയുകയാണോ, ബ്രേക്ക്ഫാസ്റ്റ് എന്താടി എടുത്ത് വെക്കാത്തത്? അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ലെന്നോ? അപ്പൊ നീ ഇത്രയും നേരം എന്ത് ചെയ്യുമായിരുന്നടി? അതെ, ഞാൻ ഇവിടെ കിടന്ന് ഡാൻസ് കളിക്കായിരുന്നു. അല്ല, പിന്നെ അമ്മ പറഞ്ഞതിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അമ്മ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നുക. അപ്പൊ നമ്മുടെ സച്ചി ചോദിച്ചു, അല്ല അമ്മ എന്താ പറഞ്ഞത്, അമ്മ എന്താ പറഞ്ഞത് രേവതി പറ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മുടെ ശ്രുതി പെട്ടെന്ന് ഓടി വന്ന്, അയ്യോ ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായില്ലേ, ഞങ്ങൾക്ക് പെട്ടെന്ന് പോണം, പെട്ടെന്ന് എടുത്തു വെച്ചേ. അപ്പോഴത്തേക്കും ആണെങ്കിൽ ശ്രുതി പറഞ്ഞു, ദോശ എടുത്തു വെക്ക്, ഞാന് ദോശ കഴിച്ചോളാം ഇന്ന്. ദോശയില്ല ഗീച്ചയില്ല, ഇന്ന് ഞാൻ ഒന്നും ഇവിടെ ഉണ്ടാക്കിയില്ല. എല്ലാ ദിവസവും ഈ സമയമാകുമ്പം നീ ഉണ്ടാക്കുന്നതാണല്ലോ രേവതി, ഇന്ന് ഞാൻ ഉണ്ടാക്കിയില്ല, അത്ര തന്നെ. എനിക്കിന്ന് ഉണ്ടാക്കാൻ സമയമില്ലായിരുന്നു, അല്ലെങ്കിൽ എനിക്കിന്ന് ഉണ്ടാക്കാൻ മനസ്സില്ലായിരുന്നു. ശ്ശോ, ഞങ്ങൾക്ക് ജോലി ചെയ്യേണ്ടതല്ലേ, ഒന്നും കഴിക്കാതെ എങ്ങനെയാ പോകുന്നത്? അതിന് നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ടത് ഞാൻ പറഞ്ഞില്ലല്ലോ. പറഞ്ഞോ? ഭക്ഷണം കഴിച്ചിട്ട് ജോലി ചെയ്തോ? അപ്പൊ വീണ്ടും ചന്ദ്ര പറഞ്ഞു, നിന്റെ അഹങ്കാരം കാണിക്കരുത്, നീ എന്തിനാടി ഇങ്ങനെ അഹങ്കരിക്കുന്നത്? അപ്പൊ ശ്രുതി പറഞ്ഞു, ഒന്നും ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ നേരത്തെ പറയത്തില്ലായിരുന്നോ? എങ്കിൽ പിന്നെ ഞങ്ങൾ നേരത്തെ ഇറങ്ങിപ്പോയി ഭക്ഷണം കഴിക്കത്തില്ലായിരുന്നോ? അപ്പൊ രേവതിയോട് വീണ്ടും ശ്രുതി ചോദിച്ചു, എന്താ രേവതി നീ ഇങ്ങനെ ചെയ്തത്? ഞാൻ എന്ത് ചെയ്തെന്നാ? ഇവിടെ കിച്ചണിൽ ഫ്രൂട്ട്സ് ഉണ്ട്, പച്ചക്കറി ഉണ്ട്, എല്ലാം ഉണ്ട്. നീ എന്തോ ABC juice ഒക്കെ ഉണ്ടാക്കി കുടിക്കാറുണ്ടല്ലോ, വേണമെങ്കിൽ അതുണ്ടാക്കി കുടിക്കുക. നിന്നെ ഇവിടെ ആരും തടയാൻ പോകുന്നില്ല. എനിക്കിപ്പം പറ്റില്ല ഉണ്ടാക്കാൻ, അത്ര തന്നെ. എനിക്ക് മനസ്സില്ല ഉണ്ടാക്കാൻ, അത്ര തന്നെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചിക്കൊന്നും മനസ്സിലാവുന്നില്ല. സച്ചി ഇങ്ങനെ നിൽക്കും അന്തം വിട്ട് കുന്തം പോലെ. അങ്ങനെ നമ്മുടെ രേവതി അവിടെ നിന്ന് എണീറ്റ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, എടി അവിടെ നിക്കടി, നീ എങ്ങോട്ടടി പോകുന്നത്? അപ്പോഴത്തേക്കും സച്ചി വീണ്ടും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പം ചന്ദ്ര ചോദിച്ചു, എടാ നിന്റെ കെട്ടിയോള് കാണിക്കുന്നത് കണ്ടോടാ, നീ എന്താണ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ചോദിക്കടാ അങ്ങോട്ട് ചോദിക്ക്. അപ്പോഴത്തേക്കുമാണ് ശ്രുതി പറയുന്നത്, ഞാനൊരു ബിസിനസ്മാനാ, എനിക്ക് ബിസിനസ് നടത്തണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് അത് നന്നായിട്ട് കിട്ടണം, എന്നാലേ എന്റെ മെമ്മറി പ്രവർത്തിക്കത്തുള്ളൂ. എന്റെ പൊന്നു ശ്രുതി, നീ ഒന്നും മിണ്ടാതിരിക്കടാ. അല്ല രേവതി, നിനക്ക് എന്താടാ പറ്റിയത്? എന്താടി പറ്റിയത്? അമ്മ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞല്ലോ, അമ്മ എന്താ പറഞ്ഞത്? നീ എന്തെങ്കിലും ഉണ്ട് തുറന്ന് പറ, പറ, നീ പറ എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രീകാന്തും വർഷയും വന്നു. എന്നിട്ട് വർഷ ചോദിച്ചു, ഇന്നെന്താ രേവതി ചേച്ചി സ്പെഷ്യല്? അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ചന്ദ്ര പറഞ്ഞത്, ഇന്ന് കാലിപ്പാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പിന്നെ ഞാൻ ഇന്നൊന്നും ഉണ്ടാക്കിയില്ല ശ്രീകാന്തെ. അതെന്തു പറ്റി? ഇന്നേ ഇവക്ക് മഹാറാണി പട്ടം കിട്ടിയെന്ന് തോന്നുന്നു, അതുപോലെ ഇവള് സംസാരിക്കുന്നത്. അപ്പൊ വർഷ പറഞ്ഞു, എന്താ ചേച്ചിക്ക് സുഖമില്ലേ, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? രാവിലെ തന്നെ നമ്മളെ പട്ടിണിക്കിടാൻ വേണ്ടിയിട്ടേ കരുതി കൂട്ടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഇവള്, അത്ര തന്നെ, അതുകൊണ്ടാ ഇവളൊന്നും ഉണ്ടാക്കാത്തത്. അപ്പം രേവതി പറഞ്ഞു, ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയില്ല എന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കണോ? വേണ്ടവരുണ്ടാക്കി കഴിക്കണം, എല്ലാവർക്കും കയ്യും കാലൊക്കെ ഉണ്ടല്ലോ. ഇനിയിപ്പം ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, നീ എന്താടി കുറെ നേരമായല്ലോ ഓർഡർ ഇടുവാണോ? ഞാനല്ല ഓർഡർ ഇടുന്നത്, നിങ്ങളെല്ലാവരും ഓർഡർ ഇടുന്നത്. അത് വേണം, ഇത് വേണം, ഇത് ചെയ്യ് അത് ചെയ്യെന്നൊക്കെ പറഞ്ഞ്.
നിങ്ങളെല്ലാവരും എന്നോട് ഓർഡർ ഇടുന്നത്, അല്ലാതെ ഞാനല്ല നിങ്ങളോട് ഓർഡർ ഇടുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്കൊക്കെ പാചകം ചെയ്തു തരാൻ വേണ്ടിയാണോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്? ഞാൻ എന്താ നിങ്ങളുടെയൊക്കെ അടിമയോ? അതോ ഇനിയിപ്പോ ഞാൻ വേലക്കാരിയാണോ? ചിലപ്പോ വേലക്കാരിയായിരിക്കും, അങ്ങനെയായിരിക്കും ചിലവരൊക്കെ എന്നെ ഇവിടെ കാണുന്നത്. ആ, എനിക്ക് മനസ്സിലായി. അപ്പോഴത്തേക്ക് ചന്ദ്ര, എടാ സച്ചി, നിന്റെ ഭാര്യയ്ക്ക് ഭ്രാന്തായോ? എന്തൊക്കെയാ ഇവള് പറയുന്നത്? സുധി പറഞ്ഞു, ഇപ്പൊ നീ പാചകം ചെയ്യാത്തതല്ല പ്രശ്നം, അത് മുന്നേ നീ പറയാത്തതാ പ്രശ്നം. ബാ സുധി, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, ബാ പോകാം. അശ്ശോ, എന്റെ ടൈം വേസ്റ്റായി. ഇനി എന്താ ചെയ്യുന്നത്? ഒരു ബിസിനസ്മാന്റെ കഷ്ടപ്പാട് ആർക്കും മനസ്സിലാവുന്നില്ലല്ലോ ഈശ്വര. എന്നാ പിന്നെ ബസ് ശ്രുതി, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയും ശ്രുതി അങ്ങ് പോയി. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് അതൊക്കെ കൊണ്ടു. കണ്ടില്ലേ കണ്ടില്ലേ, അവരൊന്നും കഴിക്കാതെ പോയത് കണ്ടില്ലേ? ആ, അവര് പട്ടിണി കിടക്കുമൊന്നും അല്ലല്ലോ, അവര് ഹോട്ടലിൽ നിന്ന് കഴിക്കാന്ന് പറഞ്ഞിട്ടല്ലേ പോയത്. ഓ, നീ എന്താടി എല്ലാത്തിനും ഉരുളയ്ക്ക് ഉപ്പേരി പോലെ ഇങ്ങോട്ടേക്ക് മറുപടി പറയുന്നത്? നിന്റെ നാക്കിന് നീളം കൂടിയോ? അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, അതെ വീട്, രേവതി അടുത്തേക്ക് എന്തോ മൂഡ് ഓഫ് ഉണ്ട്, അതാ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഒരു ദിവസം ഹോട്ടലിൽ നിന്ന് കഴിച്ചെന്നോർത്ത് ഒന്നും ആകാൻ പോകുന്നില്ല. രേവതി അടുത്ത് ഈ കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ, വാ വർഷ നമുക്ക് പോകാം എന്നും പറഞ്ഞ് വർഷനെ കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുക. അങ്ങനെ നമ്മുടെ വർഷ പറഞ്ഞു, ചേച്ചി ചേച്ചി കുറച്ച് ഫ്രീ ആകട്ടോ, റെസ്റ്റ് എടുക്കേ, ഞാനേ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിച്ചോളാം, ആന്റിക്കും കൂടെ ഞാൻ ഓർഡർ ചെയ്ത് തരാമേ, ചെല്ല് രേവതി ചേച്ചി റെസ്റ്റ് ചെയ്യുക എന്നും പറഞ്ഞ് നമ്മുടെ വർഷയും ശ്രീകാന്തും അങ്ങ് പോയി. അപ്പൊ ചന്ദ്ര, എല്ലാവരും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോ ക്യാഷ് എത്രയാ ചെലവാകുന്നതെന്ന് നിനക്കറിയോ? വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാനും ക്യാഷ് ചെലവാകും, അതറിയോ? ഓ, നീ എല്ലാത്തിനും തർക്കുത്തരം പറയുന്നുണ്ടല്ലോ. എടാ സച്ചി, ഇവക്കെ മുഴുത്ത വട്ട മുഴുത്ത വട്ട്, നോക്കി നിൽക്കാതെ ഇവളെ വല്ല ഹോസ്പിറ്റലും കൊണ്ടുപോയി കാണിക്കാൻ നോക്ക, അല്ലെങ്കിൽ ഇവളെ പിടിച്ച് ചങ്ങലക്കിട, ഇല്ലെങ്കിൽ ഇവിടെ മൊത്തം ഇവളെ ഇളക്കി മറിക്കും എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പോയി. സച്ചിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. സച്ചി വീണ്ടും അന്തം വിട്ട് കുന്തം പോലെ അവിടെ നിൽക്കുകയാണ്. രേവതി ആണെങ്കിൽ ഒന്നൊട്ടും മിണ്ടുന്നുമില്ല. അങ്ങനെ സച്ചി പറഞ്ഞു, രേവതി എന്താടി നീ ഇങ്ങനെ പെരുമാറുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മയോടുള്ള ദേഷ്യമാണോ? നിന്നെ അമ്മ എന്താ പറഞ്ഞത്? എന്നോട് പറ, ഞാൻ ചോദിക്കാലോ. അമ്മ പറഞ്ഞത് ശരിയാ, അമ്മ പറഞ്ഞത് 100% ശരിയാ. ഷോ, എന്താ എന്താ പറഞ്ഞത് അത് പറ. ഈ ഒരു വർഷം മുഴുവനും സച്ചേട്ടൻ സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. സച്ചേട്ടന്റെ മനസ്സിൽ ഞാനില്ല. സച്ചേട്ടൻ അഡ്ജസ്റ്റ് ചെയ്താ എന്റെ കൂടെ കഴിഞ്ഞത് എന്നൊക്കെയാ പറഞ്ഞത്. അവരെന്തിനാ അങ്ങനെ പറഞ്ഞത്? അമ്മ ഇപ്പോഴും എപ്പോഴും ഒക്കെ ഇങ്ങനെ ഓരോന്ന് പറയാറുണ്ടല്ലോ, നീ അതൊന്നും കാര്യമായിട്ട് എടുക്കാറില്ലല്ലോ, പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്? പിന്നെ ഇന്നെന്താ നിനക്ക് പറ്റിയത്? ഇന്നെന്താ പറ്റിയതെന്നോ? അമ്മ പറഞ്ഞത് സത്യമല്ലേ? അമ്മ പറഞ്ഞത് 100% സത്യം. അത് തന്നെയല്ലേ സച്ചേട്ടനും പറഞ്ഞത്. ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ എന്ത് പറഞ്ഞെന്നാ നീ പറയുന്നത്? സച്ചേട്ടന്റെ ഫ്രണ്ടിനോട് പറഞ്ഞില്ലേ ഞാൻ അധികപ്പറ്റാണെന്ന്. നിന്റെ ചേട്ടൻ ഓടിപ്പോയാല് അദ്ദേഹം നിശ്ചയിച്ചിരിക്കുന്ന ആ പെണ്ണിനെ നിന്റെ തലയിൽ കെട്ടിവെക്കും, നിനക്ക് അവളെ ജീവിത അവസാനം മുഴുവൻ ചുമക്കേണ്ടി വരും, നിന്റെ ജീവിതം തൊലഞ്ഞു പോകും, നിനക്ക് അവളൊരു ബാധ്യതയാകും, അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞില്ലേ? അതോ അത് ഞാനൊരു കളിതമാശയ്ക്ക് പറഞ്ഞല്ലേ രേവതി. കളിതമാശയ്ക്ക് പറഞ്ഞതൊന്നുമല്ല, എനിക്കറിയാം അത് സച്ചേട്ടന്റെ മനസ്സിൽ നിന്ന് തന്നെ വന്നതാ. അത് മനസ്സിലുള്ളത് കൊണ്ടല്ലേ സച്ചേട്ടന്റെ മനസ്സിൽ നിന്ന് അത് വന്നത്. അതെനിക്ക് നന്നായിട്ട് മനസ്സിലായി. എന്നെ സച്ചേട്ടന്റെ തലയിൽ കെട്ടിവെച്ചു എന്നൊരു ചിന്ത സച്ചേട്ടന് ഇപ്പോഴും ഉണ്ടല്ലേ? ഇപ്പോഴും അതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുകയാണല്ലേ? ഇഷ്ടമില്ലാതെയാ എന്റെ കൂടെ കഴിയുന്നത് അല്ലേ? എനിക്ക് മനസ്സിലായി. അയ്യോ രേവതി, അങ്ങനെയൊന്നും അല്ല, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. എനിക്കറിയാം ഞാൻ സച്ചേട്ടന്റെ തലയിലായി, സച്ചേട്ടന്റെ ജീവിതം പോയി, സച്ചേട്ടന്റെ ജീവിതം അവസാനിച്ചു. അയ്യോ രേവതി, നീ ഇങ്ങനെ ഓരോ നോക്കിച്ച് പറയാതെ, ഞാനൊന്നും മനസ്സിൽ വിചാരിച്ച് പറഞ്ഞതല്ല രേവതി, നീ മനസ്സിലാക്ക്. ശ്രുതി കേൾക്കാൻ വേണ്ടി ഞാൻ സാധാരണ പറയുന്നത് പോലെ പറഞ്ഞതാ, അത് അവനിട്ട് കൊടുത്ത താങ്ങാ, അതൊക്കെ നീ ചിന്തിച്ച് മുഖം വീർപ്പിച്ചിരിക്കില്ലേ എന്ന് പറഞ്ഞ് കൈ പിടിച്ചപ്പോഴത്തേക്കും വീട് സച്ചേട്ടാ. സച്ചേട്ടൻ പറഞ്ഞത് കേട്ടപ്പോഴേ എനിക്ക് നല്ല വിഷമം തോന്നിയിരുന്നു, ഒരുപാട് സങ്കടമായി. അത് കേട്ട് മറ്റുള്ളവർ എന്നെ കുറിച്ച് എന്ത് കരുതും? അയ്യോ രേവതി, നീ വിട്, ഞാൻ പറഞ്ഞല്ലോ മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും വിചാരിക്കട്ടെ, നമുക്കിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? നീ എന്നെ വിശ്വസിക്ക്, നമുക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയാലോ. മറ്റുള്ളവർക്ക് എന്ത് കരുതിന്ന് പറയുന്നൊക്കെ ഓർത്തിട്ട് ഞാൻ പറയാതിരിക്കണോ? ഞാന് അങ്ങനെയൊന്നും നോക്കാറില്ല, ഞാൻ എന്തും പറയും. സച്ചേട്ടന് തോന്നുന്നത് പറയാലോ, സച്ചേട്ടന് തോന്നുന്നത് സച്ചേട്ടന് ചെയ്യാലോ. അങ്ങനെയാണല്ലോ സച്ചേട്ടൻ പണ്ടും ഇപ്പോഴും ഒക്കെ ചെയ്തോണ്ടിരിക്കുന്നത്. അയ്യോ രേവതിയെ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഒരാവശ്യമില്ലാതെയാ നീ ഇപ്പം പ്രശ്നം ഉണ്ടാക്കുന്നതും വഴക്ക് കൂടുന്നതും ഒക്കെ. വേണ്ട കേട്ടോ, എന്റെ മനസ്സിൽ നിനക്കുള്ള സ്ഥാനം എന്താണെന്ന് നമ്മുടെ വിവാഹ നാളില് ഞാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞതല്ലേ, അത് നീ മറന്നോ? എന്നിട്ടാണോ നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്? സച്ചേട്ടൻ ഓരോ ദിവസവും ഓരോ ആളാ സച്ചേട്ടാ. ഒരിക്കൽ പറഞ്ഞതല്ല സച്ചേട്ടൻ പിന്നെ പറയുന്നത്, ഒരിക്കൽ ചെയ്തതല്ല പിന്നീട് ചെയ്യുന്നത്. സച്ചേട്ടൻ പറയുന്നതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല സച്ചേട്ടാ. സച്ചേട്ടൻ എന്താ ഇങ്ങനെയൊന്നും എനിക്കറിയില്ല. നീ അറിയണ്ട, നീ അറിയണ്ട. ആ കണ്ടില്ലേ, കണ്ടില്ലേ സച്ചേട്ടൻ ദേഷ്യപ്പെടുന്നത് കണ്ടില്ലേ? സച്ചേട്ടൻ ഇപ്പൊ പോലും പറഞ്ഞത് തെറ്റാണെന്ന് സച്ചേട്ടന് മനസ്സിലാവുന്നില്ല. അത് മനസ്സിലാക്കാൻ സച്ചേട്ടൻ ശ്രമിക്കുന്നില്ല. അയ്യോ രേവതി, ഞാൻ തെറ്റ് പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിനാ ഞാൻ ഇങ്ങനെ മനസ്സിലാക്കേണ്ടത്? നീ ഇങ്ങനെ ഓരോന്നിനും ഓരോ അർത്ഥം കണ്ടുപിടിച്ചാൽ ഞാൻ എന്താ മനസ്സിലാക്കേണ്ടത്? ഞാൻ എന്താ ചെയ്യേണ്ടത്? നീ പറ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നയനയുടെയും ആദർശിന്റെയും കഥയാണ്. അപ്പൊ അതുമായിട്ട് ഉടനെ കാണാം. അപ്പൊ ലൈക്ക് അടിക്കാൻ എല്ലാവരും മറക്കരുത്. Tata, bye bye. ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ അതാണ് ചെറിയൊരു എന്താ പറയുക വെട്ടത്തിനൊക്കെ ഒരു ചെറിയൊരു ഇഷ്യൂ വന്നത്. Okay, tata, bye bye.